കണ്ണൂർ സെൻട്രൽ ജയിലിനകത്തെ ലഹരി കച്ചവടത്തിൽ അന്വേഷണം തടവുകാരിലേക്ക്. ജയിലിന് പുറത്തുനിന്ന് ലഹരി വസ്തുക്കൾ എറിഞ്ഞുകൊടുക്കുന്നതിനിടെ പിടിയിലായ മൂന്ന് പ്രതികളുടെയും മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം തടവുകാരിലേക്ക് നീളുന്നത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മജീഫ് സെൻട്രൽ ജയിലിൽ തടവുകാരനായിരുന്നു. മജീഫിന്റെ ജയിലിലെ കൂട്ടാളികളെ ചുറ്റിപ്പറ്റിയാണ് അന്വേഷണം.
കണ്ണൂർ സെൻട്രൽ ജയിലിനകത്ത് ഞെട്ടിക്കുന്ന ലഹരി വ്യാപാരം നടക്കുന്നതായി ചില സൂചനകൾ പോലീസിന് ലഭിച്ചിരുന്നു. ജയിലിലേക്ക് ലഹരി വസ്തുക്കൾ എറിഞ്ഞു നൽകുന്നതിനിടെ പിടിയിലായ പനങ്കാവിലെ അക്ഷയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് വൻ പണമിടപാട് ഈ ലഹരി വ്യാപാരത്തിൽ നടക്കുന്നതായ വിവരം പോലീസിന് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മജീഫിനെ ചോദ്യം ചെയ്തതിൽ നിന്നും കൂടുതൽ വിവരങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മജീഫ് നേരത്തെ സെൻട്രൽ ജയിലിലെ തടവുകാരനായിരുന്നു. ഈ ബന്ധമാണ് ജയിലിലേക്ക് ലഹരി കടത്താൻ ഉപയോഗിച്ചതെന്നാണ് പോലീസ് നിഗമനം. മജീഫിന്റെ കൂട്ടുപ്രതിയെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ജയിലിനകത്തെ അന്വേഷണം. ജയിലിനകത്ത് ലഹരി വിൽപ്പന നടക്കുന്നതായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ജയിൽ ഉദ്യോഗസ്ഥരും സമാന്തര അന്വേഷണം നടത്തുന്നുണ്ട്. പുറത്തുനിന്ന് എത്തിക്കുന്ന ലഹരി വസ്തുക്കൾ വൻതുക ഈടാക്കി തടവുകാർക്ക് തന്നെ വിൽക്കുന്നതായി മൊഴിയും പോലീസിന്റെ പക്കലുണ്ട്. ഇത് കണ്ടെത്തുന്നതിന് ശാസ്ത്രീയ അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ എസ് ഐ പി വിനോദ് കുമാറാണ് അന്വേഷണം നടത്തുന്നത്. ജയിലിനകത്തെ ലഹരി വ്യാപാരം തടയുന്നതിന് കർശന നടപടികളുമായി മുന്നോട്ടു പോകാൻ city police commissioner P Nitin രാജും പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തത്. ജയിലിലെ പണമിടപാട് കണ്ടെത്താൻ ഫോൺ വിളികളുടെ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ് അന്വേഷണ സംഘം. തടവുകാർക്കിടയിലും പുറത്തും ഗൂഗിൾ പേ വഴി വൻതോതിൽ പണമിടപാടുകൾ നടക്കുന്നതായും പോലീസിന് മൊഴി ലഭിച്ചിരുന്നു. ഇത് കണ്ടെത്തുന്നതിനായി ബാങ്ക് ഇടപാടുകളും പരിശോധിക്കുന്നുണ്ട്. മജീഫിന്റെ ഫോൺ സി ഡി ആറും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ജയിലിലെ സന്ദർശകർ മുഖേന തടവുകാർ വിവരം കൈമാറുന്നതായ സംശയവുമുണ്ട്. അതുകൊണ്ട് തന്നെ സന്ദർശകരുടെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചു വരികയാണ്. തടവുകാർ പുറത്തുനിന്ന് ലഹരി വസ്തുക്കൾ എറിഞ്ഞു നൽകിയവരുമായി ബന്ധപ്പെട്ടിരുന്നു എന്ന് കണ്ടെത്തിയാൽ മാത്രമേ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഫോൺ വിളിയുടെ വിശദാംശങ്ങൾ പോലീസ് ശേഖരിക്കുന്നത്. അല്ലാതെ തടവുകാരെ പ്രതി ചേർത്താൽ കേസിനെ ബാധിക്കുമെന്നതിനാലാണ് അന്വേഷണ സംഘം കാത്തിരിക്കുന്നത്. മനോജ് മയ്യിൽ, kannurvision.